സർ, അമേരിക്കയിൽ ശരിക്കും കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നിരന്തരം എന്തെങ്കിലും ബ്രേക്കിംഗ് ന്യൂസ് പോലെയാണ്. ട്രംപിനെ അവര് തട്ടാൻ നോക്കി, പക്ഷെ വീണത് ബൈഡനാണ്. അപ്പോ ഇപ്പൊ കമല ഹാരിസ് പുതിയതായിട്ട്
അവർ വലിയ അടിച്ചു കയറി വരികയാണെന്നല്ലേ കേൾക്കുന്നത്.
അതെ,
എന്തോ സർവേ ഒക്കെ നടത്തി കഴിഞ്ഞപ്പോൾ അവർ ഭീകരമായിട്ട് കയറി വരുന്നു, ട്രംപിന് രക്ഷയില്ല എന്നൊക്കെ പറയുന്നു.
കറക്റ്റ്, കമല ഹാരിസ് ജയിക്കാനാണ് സാധ്യത എന്ന് വരെ അവർ പറയുന്നുണ്ട്. അപ്പോ അമേരിക്കൻ ഇലക്ഷനും ഇന്ത്യൻ സാഹചര്യവുമായിട്ട് എന്തെങ്കിലുമൊക്കെ കുറെ ബന്ധങ്ങൾ തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും തന്നെ ഒരു അല്ല, കോൺഗ്രസിന്റെ സൈഡിൽ നിന്ന് അവരിട്ടു, കമല ഹാരിസ് വിളിച്ചിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു റീസെന്റ് ഇലക്ഷൻസിലെ പെർഫോമൻസ് എന്നുള്ള മാതിരി. എന്നിട്ട് കമല ഹാരിസിന് തിരുത്തേണ്ടി വന്നു
ഇയാൾക്ക് 99 സീറ്റ് കിട്ടിയത് അത് വലിയ വാർത്തയാണ് അവിടെ. കൊള്ളാമല്ലോ.
എന്നാണ് പറയണേ. അപ്പൊ ശരിക്കും ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ അവർ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തു. ഞാൻ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. അവര് ട്രംപിനെ 2 തവണ ഇംപീച്ച് ചെയ്തു, 4 തവണ അറസ്റ്റ് ചെയ്തു, 91 തവണ കുറ്റം ചുമത്തി. തുടർന്ന് അദ്ദേഹത്തെ ബാലറ്റിൽ നിന്നും പുറത്താക്കാൻ നോക്കി. ഇലക്ഷനിൽ തന്നെ നിൽക്കാൻ പറ്റാതെ ആ ക്രിമിനൽ കേസിനെ ഉപയോഗിച്ചിട്ട്. പക്ഷെ അതും അവർ കോടതി സമ്മതിച്ചില്ല. ഇതെങ്ങാനും ഇന്ത്യയിലാണ് നടന്നിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ ഡെമോക്രസി എന്താവും?
തകർന്നു പോയി.
ഡെമോക്രസി. സാറിന്റെ അഭിപ്രായം എന്താ?
അല്ല, എനിക്ക് തോന്നുന്നതേ ഈ ഇന്ത്യൻ പബ്ലിക്കിനെ പോലെയല്ല അമേരിക്കൻ പബ്ലിക്. ഒരാൾക്ക് വെടിയേറ്റു എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് സഹതാപമൊന്നും കിട്ടണമെന്നില്ല. സഹതാപം വോട്ടൊന്നും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല അമേരിക്കക്കാർ. ഇപ്പോഴും എൻ്റെ ഒരു അപ്രഹെൻഷൻ ഇതെല്ലാം ഉണ്ടായിട്ടും ട്രംപ് തോറ്റുപോകും എന്നുള്ളതാണ്. കാരണം അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് അത് ട്രംപിന് അനുകൂലമായിട്ടില്ല ഫുള്ളി. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് രണ്ടായിട്ട് തിരിഞ്ഞു. ഒന്ന് കമലാ ഹാരിസിനെ സപ്പോർട്ട് ചെയ്ത്, വേറൊന്ന് ട്രംപിനെ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ട്രഡീഷണലി അവർ ഡെമോക്രാറ്റ്സിൻ്റെ കൂടെ ആയിരുന്നല്ലോ ഡീപ് സ്റ്റേറ്റ്. അപ്പോൾ അവർ ഡെമോക്രാറ്റ്സിൻ്റെ കൂടെ തന്നെയാണ്. അതിലൊന്നോ രണ്ടോ കമ്പനികൾ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ട്രംപിൻ്റെ കാര്യം നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല.
ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പൊ അവര് ക്യാൻസൽ കൾച്ചർ പറയുന്നത്. തട്ടാൻ നോക്കി നടന്നില്ല, ഇനി ക്യാൻസൽ കൾച്ചർ എന്ന് പറഞ്ഞിട്ട് സാറ് കേട്ടിട്ടുണ്ടാവുമല്ലോ. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇല്ല എന്നുള്ള മാതിരി അവര് ഇല്ലാതെ ആക്കും.
അതെ, ഗൂഗിളിൽ നിന്നില്ലാതെയാക്കിയല്ലോ.
അതെ,
ഗൂഗിളിൽ നിന്നില്ലാതെയാക്കി, ഫേസ്ബുക്കിൽ നിന്നില്ലാതെയാക്കി. ഫേസ്ബുക്കിൽ നിന്നിപ്പോൾ ഒരു അപ്പോളജിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
അത് ഇന്നഡ്വേർട്ടൻ്റ് ആയിരുന്നു, ഞങ്ങൾ ഓർക്കാതെ, കാരണം ഫേസ്ബുക്ക് പലരെയും ഇല്ലാതെയാക്കുമല്ലോ, കൂട്ടത്തിൽ ഡൊണാൾഡ് ട്രംപിനെ ഓർക്കാതെ ഇല്ലാതാക്കിയെന്നാണ്.
ഓക്കെ ഓക്കെ
അവർ നമ്മളെ പോലെയുള്ള ആൾക്കാരെയൊക്കെ വെട്ടി അങ്ങ് നിരത്തും.
അതെ അതെ
ഇത്തവണ അവർ വെട്ടിയപ്പോൾ അല്പം കടന്നുപോയി, ഡൊണാൾഡ് ട്രംപിന് വെട്ടുകൊണ്ടു എന്നുള്ള മട്ടിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്നഡ്വേർട്ടൻ്റ് ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഫേസ്ബുക്ക്. ബട്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല. There is a social media ban on Trump, അത് സത്യമാണ്. ഗൂഗിളിൽ ട്രംപ് അസാസിനേഷൻ എന്നുള്ള വാക്ക് ഇന്ത്യയിൽ കിട്ടും, പക്ഷേ റിസൾട്ട് വളരെ കുറവാണ്.
അതെ.
ആ അസാസിനേഷൻ്റെ ഫോട്ടോസ് കിട്ടില്ല. ഇപ്പോൾ ട്രംപ് അസാസിനേഷൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത് FBI-യുടെ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ ട്രംപ് സമ്മതിച്ചു.
NDTV
ഈ വാർത്തയാണ് തുടരെ തുടരെ വരുന്നത്. Trump agrees for victim sitting, അങ്ങനെ എന്തോ ഒരു പ്രത്യേക പേരാണതിന്.
ബ്രീഫിംഗ് DVF.
അതിന് അങ്ങേര് തയ്യാറായിരുന്നു. ഇതല്ലാതെ അങ്ങേരെ വെടിവെച്ചതിൻ്റെ വിഷ്വൽസോ സംഗതിയോ ഒന്നുമില്ല. അത് വലിയൊരു അത്ഭുതമല്ലേ? ഡൊണാൾഡ് ട്രംപിനെ അങ്ങനെ ചെയ്യാമെങ്കിൽ നമ്മളെപ്പോലുള്ളവർ ചുമ്മാ അങ്ങോട്ട് ചീട്ട് തീർക്കളയും.
അപ്പൊ ഈ അമേരിക്ക പിന്നെ എത്ര വലിയ ഡെമോക്രസി എന്നും അതും ഇതൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഇതെങ്ങനെ അവർക്ക് അങ്ങനെ ഒരു സാധനം നടത്തി? ഇതിപ്പോ ചൈന നടത്തുകയാണെങ്കിൽ മനസ്സിലാക്കാം.
അതേ, ഈ നമ്മൾ കുറേ പൊട്ടന്മാരെ പോലെ ഇങ്ങനെ അമേരിക്ക ഡെമോക്രസിയാണെന്നൊക്കെ വിശ്വസിക്കുകയാണ്. അമേരിക്ക അങ്ങനെ ഡെമോക്രസി ഒന്നുമല്ല
പ്രൊട്ടക്ടർ ഓഫ് ഡെമോക്രസി എന്ന് അവര് പറയണേ.
എന്ന് അവരുടെ ആവശ്യത്തിന് അവർ പറയും. അവർക്കൊരു രാജ്യത്തെ ആക്രമിക്കണം, കച്ചറ ഉണ്ടാക്കണമെങ്കിൽ അവർ പറയും അവിടെ ഡെമോക്രസി ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇടപെടുന്നു. മറ്റൊരു നോർത്ത് കൊറിയയിലോ അവിടെ ഡെമോക്രസി ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇടപെടുന്നില്ല. നോർത്ത് കൊറിയയിൽ ഇതുവരെ അമേരിക്ക ഇടപെട്ടിട്ടില്ല. നോർത്ത് കൊറിയ കഴിഞ്ഞ ആഴ്ചയും കിം ജോങ് ഉൻ അയാൾ പറഞ്ഞു, എന്നെ തൊട്ടാൽ അമേരിക്കയുടെ തലയിൽ ആറ്റം ബോംബ് ഇട്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞാണ് അവനിരിക്കുന്നത്. അഡ്വാൻസ് ആയിട്ട് വാണിംഗ് കൊടുത്തതാണ്. കാരണം ഇവിടെ പ്രസിഡന്റ് ആര് വന്നാലും എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ വിധം മാറും, ഇതയാൾ പറഞ്ഞു. അതുകൊണ്ട് അമേരിക്ക പറയും നോർത്ത് കൊറിയയിലൊക്കെ ജനാധിപത്യമാണ്, അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. അമ്മാവനെ വെട്ടി പട്ടിക്കിട്ട ടീമാണ് ഈ കിം ജോങ് ഉൻ. അവനെ ജനാധിപത്യവാദി എന്ന് അമേരിക്ക വിളിക്കും. എന്നിട്ട് മോദിയെ ഫാസിസ്റ്റാണെന്ന് പറയും.
യെസ്,
ആ അമേരിക്ക ജനാധിപത്യവാദിയാണെന്ന് നമ്മളെല്ലാം കൂടെ വിശ്വസിക്കും. ഇതാണ് നടക്കുന്നത്. അമേരിക്കയിൽ ഡെമോക്രാറ്റ്സിനും ഡെമോക്രസി ഇല്ല, റിപ്പബ്ലിക്കൻസിനും ഇല്ല. ഇപ്പം ഈ നമ്മുടെ ഈ അമ്മാവനുണ്ടല്ലോ ട്രംപ്, ഈ ട്രംപ് എന്ത് ചെയ്യുമെന്നാണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല, ഒരു ഫേവറും ഇല്ല, ഒന്നുമില്ല.
കറക്റ്റ്. ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നൊക്കെ കരുതിയിട്ട് കുറെ സപ്പോർട്ടേഴ്സ് ഉണ്ട് ട്രംപിന് ഇന്ത്യയിൽ.
അല്ല, ഇതിൻ്റെ സംഭവം എന്താണെന്നറിയാമോ? ട്രംപ് അവിടെ നാഷണലിസ്റ്റ് ആണെന്ന് പറയും. ഈ നാഷണലിസ്റ്റ് കേൾക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിലെ നാഷണലിസ്റ്റുകൾക്കൊരു സന്തോഷം, എന്തുമായിക്കോട്ടെ ഒരു നാഷണലിസ്റ്റ് അല്ലേ അവർ.
ഇങ്ങനെ ഒരു സന്തോഷം.
കറക്റ്റ്.
ഈ ചങ്ങനാശ്ശേരിക്കാർക്കൊരു സന്തോഷം വരുമല്ലോ, ഏതെങ്കിലും ഒരു നായർ അവിടെ ഒന്നുമില്ലെങ്കിൽ ഒരു നായരല്ലേടാ ആയിക്കോട്ടെ, ഈ ഒരു ഫീലിംഗാണ് നമ്മളുടെ. അയാളൊരു നാഷണലിസ്റ്റാണ് എന്നുള്ളത് വെച്ചാൽ അവിടെ വെച്ച് തീർന്നു. അതിനപ്പുറത്തേക്ക് അയാൾക്ക് ഇന്ത്യയോട് പ്രത്യേകിച്ച് മമതയോ സംഗതിയോ ഒന്നുമില്ല, ഒന്നുമില്ല.
ആണോ സർ? ശരിക്കും ഒരു തരം മിലിറ്ററി സപ്പോർട്ട് പോലെ ഉണ്ടായിരുന്നില്ലേ മറ്റേ ട്രംപ് ഉണ്ടായിരുന്ന കാലത്ത്? He sent his general, then ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനും ചൈനയ്ക്കും ഒരു ഡിറ്ററന്റ് പോലെ ഒരു ഇഫക്റ്റ് ഉണ്ടായിരുന്നില്ലേ അങ്ങനെ ട്രംപും ഇന്ത്യയും തമ്മിലുള്ളൊരു relationship?
അത് അവർക്ക് ഗുണമുള്ള കാര്യത്തിൽ അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും.
Correct,
ഇപ്പം നമ്മളും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ നമ്മളെ അമേരിക്ക സഹായിക്കുകയാണെങ്കിൽ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് എന്തോ ഗുണമുണ്ടെന്ന് വിചാരിക്കണം, അല്ലാതെ അവർ സഹായിക്കില്ല.
correct, very correct.
Their service is not free. എല്ലാവരുടെ മൂവ്മെൻറ്റിനും അവരുടെ ഒരു സ്വാർത്ഥത അതിനുള്ളിലുണ്ട്. അതുകൊണ്ട് അവർ ഇറാഖിൽ പോയി അവർക്ക് ചെയ്യേണ്ടത് ചെയ്തു, ദേ അബാൻഡൻ ഇറാഖ്. അഫ്ഗാനിസ്ഥാനിൽ വന്നു ചെയ്യേണ്ടത് ചെയ്തു, they abandon Afghanistan. Everywhere they did that. അവർക്ക് അവരുടെ താല്പര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ട്രംപും കമല ഹാരിസും തമ്മിലുള്ള ബേസിക് അഭിപ്രായ വ്യത്യാസം എന്താ? ഇമിഗ്രൻസ് വേണം എന്നുള്ള കാര്യത്തിൽ രണ്ടുപേരും ഒരേ അഭിപ്രായമാണ്. ഇല്ലീഗൽ ഇമിഗ്രൻസ് പാടില്ല എന്ന് മാത്രമേ ട്രംപ് പറയുന്നുള്ളൂ. കമല ഹാരിസ് ഇല്ലീഗലും അല്ല, ചുമ്മാ വാതിൽ തുറന്നു ആരെങ്കിലും കയറിക്കോട്ടെ, അമേരിക്ക എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ അടിയറ വയ്ക്കണം എന്നുള്ളതാണ് കമല ഹാരിസിൻ്റെ ഐഡിയ. അത് മാത്രമാണ് ട്രംപ് സമ്മതിക്കാത്തത്. ബാക്കി ഇമിഗ്രൻസിൻ്റെ കാര്യത്തിലൊക്കെ ഇവരുടെ അഭിപ്രായമൊക്കെ ഒന്ന് തന്നെയാണ്. പിന്നെയുള്ളത് അവരുടെ ടാക്സ് അത് ഇതൊക്കെ പറഞ്ഞുള്ള ചില്ലറ കാര്യങ്ങളാണ്. അതൊന്നും വലിയ കോൺസിക്വൻ്റ് അല്ല.
സർ, ഇവിടെയും ഒരു ചെറിയ സാമ്യമുള്ളൊരു കാര്യമുണ്ട്. റീസെന്റ് ഒരു ന്യൂസ് വന്നു, റായ്ബറേലിയിൽ ഉത്തർപ്രദേശിൽ 20,000-ത്തോളം റോഹിംഗ്യാസിനെ ഐഡന്റിഫൈ ചെയ്തു എന്ന്, ആധാർ കാർഡും വോട്ടർ IDയും എല്ലാം എടുത്ത്. അപ്പൊ വെറുതെയാണോ അവിടെ ഈ ഉത്തർപ്രദേശില്? പിന്നെ വേറൊരു ഡിസ്കഷനും വകയുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ തോൽവിക്ക് ഒരു പ്രധാന കാര്യം ഇങ്ങനെ ഒരു 20,000 ഒരു ചെറിയ നമ്പറാണോ?
അല്ല, ചെറിയ നമ്പറല്ല. 20,000 ഐഡൻറ്റിഫൈ ചെയ്തു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു അതാ എനിക്കറിയേണ്ടത്. ഐഡൻറ്റിഫൈ ചെയ്തു, എന്നിട്ട് എന്ത് ചെയ്തു? അവർക്ക് ഭക്ഷണമൊക്കെ എത്തിച്ചു കൊടുത്താ, ചേട്ടാ വെറുതെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ എന്ന് പറഞ്ഞിട്ട് പോന്നു അല്ലേ?
അല്ല സർ, ഇനി അല്ല, കോർട്ടുമായിട്ട് കോർട്ടിന് എന്തോ ഈ പറഞ്ഞ പോലെ ഈ കുറച്ച് പേർക്കൊക്കെ ഈ UNന്റെ റെഫ്യൂജിയുടെ കാർഡോ എന്തോ ഉണ്ട്, അതുകൊണ്ട് അപ്പൊ കോർട്ടിലാണ് ഇപ്പൊ കാര്യം.
ഇവരെ പുറത്താക്കിയില്ലല്ലോ.
അപ്പൊ ഇവര് പറഞ്ഞ, I mean government പറഞ്ഞത് കോർട്ട് ഇതിൽ ഇടപെടണ്ട ഇങ്ങനത്തെ കാര്യത്തിൽ. പക്ഷെ
കോർട്ടിലാണ് ഈ കാര്യമെങ്കിൽ ഉടനെയെങ്കിലും തീരാൻ പോകില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണല്ലോ പത്രികയിൽ, ആ ജാർഖണ്ഡ് കോടതി വിധി. അത് തന്നെ മുഴുവനായിട്ടില്ല. ആ കേസ് ഇപ്പോഴും ഹാങ്ങിങ് ആണ്. There is no final decision taken. കമ്മിറ്റിയിലേക്ക് കമ്മിറ്റിയും കമ്മിറ്റിയും തമ്മിൽ ചർച്ച ചെയ്ത് വേറൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അടുത്ത കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ പോകുന്നത്.
അമേരിക്കയിലൊക്കെ ഇതിലും കഷ്ടമാണ്. മെക്സിക്കോയിലൂടെ നിങ്ങൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രാജാവായിട്ട് കഴിയാം. ഇപ്പോൾ ചൈനക്കാർ മെക്സിക്കോ വഴി, ചൈന ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ചൈനയിൽ നിന്ന് ജപ്പാനിൽ പോവുക, ജപ്പാനിൽ നിന്ന് മെക്സിക്കോയിൽ പോവുക. ജപ്പാനിൽ നിന്ന് വരുന്ന ആളിന് മെക്സിക്കോയിൽ എന്തോ ഇമിഗ്രേഷൻ സൗജന്യ സംഗതിയൊക്കെ ഉണ്ട്, വലിയ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, provided you are coming from Tokyo. അവൻ മെക്സിക്കോയിലേക്ക് കയറി. മെക്സിക്കോയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അമേരിക്കൻ അതിർത്തിയിൽ ചുമ്മാ അങ്ങ് പോയാൽ മതി. അതിർത്തി അടച്ചൊന്നും ഇട്ടിട്ടില്ല, മതിലൊക്കെ ഉണ്ട്, പോയി ഗേറ്റും തുറന്നു കിടപ്പുണ്ട്, ചുമ്മാ അങ്ങ് പോവുക. അകത്ത് കയറി കഴിയുമ്പോൾ നിങ്ങളെ അവരങ്ങ് ആക്കിക്കോളും. ഡെമോക്രാറ്റ്സിന് വോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ നമ്മുടെ മമതാ ബാനർജിയൊക്കെ വിളിച്ച് കയറ്റുന്നില്ലേ ആൾക്കാരെ? തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലെ കൊടകര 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 ഇങ്ങനെ വിളിച്ച് കയറ്റുകയാണ്.
അതെ,
ഇതുപോലെയാണ് അമേരിക്കയിൽ തുറന്നു നടക്കുന്നത്.
ആ സ്റ്റുഡന്റ് പ്രൊട്ടസ്റ്റ് ഒക്കെ.
ഇത് പാടില്ല എന്നുള്ള കാര്യത്തിൽ ട്രംപിനും കമലാ ഹാരിസിനും തമ്മിൽ വ്യത്യാസമുള്ളൂ. അല്ലാതെ അവർക്ക് ഈ പറഞ്ഞ ഇന്ത്യൻ പോളിസിയിൽ വല്ല വ്യത്യാസം അവർ തമ്മിലുണ്ടോ? അത് അവരുടെ ഒരു വിഷയമേ അല്ലല്ലോ.
സർ, അപ്പൊ ഈ നുഴഞ്ഞുകയറ്റുകാരുടെ പ്രശ്നം ഇന്നിപ്പോ സത്യം പറഞ്ഞാൽ ലോകത്തിൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇതിനൊരു ഒരു ഒരു സൊല്യൂഷൻ
നുഴഞ്ഞുകയറ്റക്കാരുടെ പ്രശ്നം ഇല്ലാത്ത ഒരു സ്ഥലം എൻ്റെ അറിവിൽ പോളണ്ടാണ്.
പോളണ്ട്.
പോളണ്ട് പറഞ്ഞു, ഞങ്ങൾ ഒറ്റ ഒരുത്തനെ ഞങ്ങളുടെ നാട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ അഭയാർത്ഥി എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ആൾക്കാരൊന്നുമില്ല.
അതെ.
ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞന്മാർ എന്നൊക്കെ പറഞ്ഞു. പോളണ്ട് പറഞ്ഞു, അതേ ഈ പറഞ്ഞ കാറ്റഗറിയൊക്കെ ഞങ്ങൾക്കിവിടെ ആവശ്യത്തിനുണ്ട്, പുറത്തുനിന്ന് ഇപ്പോൾ എടുക്കുന്നില്ല തൽക്കാലം. അതുകൊണ്ട് ചേട്ടൻ സന്തോഷം, ഓഫറിന് സന്തോഷം, ഒരു അഭയാർത്ഥിയെ ഞങ്ങൾ എടുക്കില്ല. പോളണ്ട് ശാന്തമാണ്, ഒരു പ്രശ്നവും പോളണ്ടിലില്ല. ബാക്കിയുള്ളവരെല്ലാം കുഴപ്പത്തിലായി. The whole Europe has gone. Europe നോക്ക്, ഫ്രാൻസ് പോയി, ഇറ്റലി പോയി, ജർമ്മനി പോയി തീർന്നു, ഇംഗ്ലണ്ട് ഏകദേശം അവരുടെ കയ്യിലായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരാ അവിടെ ബാക്കിയുള്ളത്? സ്വീഡൻ, നോർവേ, ഡെൻമാർക്ക്, അത് ഇതൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. അതൊക്കെ വലിയ താമസമില്ലാതെ പടപടയെന്ന് പറഞ്ഞ് വീഴും.
നമുക്ക് പക്ഷെ എന്തെങ്കിലും വഴിയുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ കുറെ പ്രതീക്ഷ വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അമിത്ഷാ, മോട്ടാഭായ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പ്രതീക്ഷ ഹോപ്പോട് കൂടിയാണ് നോക്കുന്നത്. എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇത് കർശനമായ നടപടികൾ എന്തായാലും ഉണ്ടാവില്ലായിരിക്കും. കർശനമല്ലാത്ത എന്തെങ്കിലും നടപടികളുണ്ടോ?
ആർക്കറിയാം, ഒരു ഇൻഫർമേഷനും ഇല്ലല്ലോ. ഞാൻ പറയട്ടെ, കാശ്മീരിൽ ഈ ബഹളമൊക്കെ നടക്കുന്നു. രാജ്നാഥ് സിംഗിൻ്റെ ഒരു പ്രസ്താവന, ഒരു explanation did you ever hear? ഇല്ല, ഒന്നും പറയുന്നില്ല. പ്രതിരോധ മന്ത്രിയല്ലേ ജനങ്ങൾക്കൊരു ആത്മവിശ്വാസം കൊടുക്കേണ്ട ആൾ.
പ്രതിരോധ മന്ത്രിയൊന്നും മിണ്ടുന്നില്ല, പ്രധാനമന്ത്രിയൊന്നും മിണ്ടുന്നില്ല, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അല്ലെങ്കിൽ തന്നെ പബ്ലിക്കിനോട് സംസാരിക്കാറില്ല. So we don't know what is happening at the borders. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന പോലെ നമുക്ക് ഒക്കെ ചെയ്യുമായിരിക്കും, ശരിയാകുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിർത്താം, അത്രേ ഉള്ളൂ.
അപ്പോൾ what about ഒരു സാർ ഇലക്ഷൻസിൽ ഒരു സിമിലാരിറ്റി കണ്ടോ സാർ? പാറ്റേൺസ് എന്ന് വെച്ചപ്പോൾ അവരും പറയുന്നുണ്ട് ട്രംപ് വന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതെയാവും, ബ്ലാക്സിനും സ്ത്രീകൾക്കും റൈറ്റ്സ് ഇല്ലാതെയാവും.
ഓക്കെ,
അതുപോലെ തന്നെയാണ് നമ്മുടെ അവിടെയും പ്രയോഗിച്ചത്.
വെറും കോയിൻസിഡൻസ് ആണ് അതൊക്കെ, അല്ലാതെ അതിൽ കവിഞ്ഞ് അതിലൊരു ഡിസൈൻ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം അവിടെ അത് സക്സസ് ആയി, അവർക്ക് ട്രംപിനെ തോൽപ്പിക്കാൻ പറ്റി. ഇവിടെയും ഉത്തർപ്രദേശ് മാതിരി ഒരു സ്ഥലത്ത്, അതായത് എവിടെയെങ്കിലും ഒക്കെ വ്യത്യാസങ്ങൾ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാമെങ്കിലും ഉത്തർപ്രദേശിൽ ഇതുമാതിരി ഒരു വ്യത്യാസം വരും എന്ന് നമ്മൾ വിശ്വസിക്കും ഇങ്ങനത്തെ ഒരു നാരറ്റീവ് എന്ന് ആരും വിചാരിച്ചിട്ടില്ല.
അങ്ങനെയല്ല, ഞാൻ പറയുന്നത് സി, അവർ നരേറ്റീവ്, നമ്മുടെ ഇവിടുത്തെ നരേറ്റീവ് ബേസിക്കലി പുറപ്പെടുന്നത് ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഇംഗ്ലണ്ട്, കാനഡ, പാർഷ്യലി ഓസ്ട്രേലിയ ഒക്കെയാണ്. യുഎസിൻ്റെ ഇൻപുട്ട് വളരെ കുറവേ ഉള്ളൂ ഇന്ത്യയിലെ സ്ട്രാറ്റജിയിൽ. മറ്റ് രാജ്യങ്ങളാണ്, കാനഡ കളിക്കുന്നുണ്ട്, ഇംഗ്ലണ്ട് കളിക്കുന്നുണ്ട്, അങ്ങനെ അവരുടെയാണ് കൂടുതൽ. ബട്ട് ഒരു ഇൻ്റലക്ച്വൽ സപ്പോർട്ട് എന്ന് പറയുന്നത് Harvard University. Since Harvard University അമേരിക്കയിലായതുകൊണ്ട് നമുക്ക് അമേരിക്കൻ ഇതെന്ന് പറയാമെന്നേ ഉള്ളൂ. ബട്ട് അമേരിക്കയിൽ ഇപ്പോൾ അവരിറക്കിയിരിക്കുന്ന ട്രംപ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്ന് പറയുന്നതും ഇന്ത്യയിൽ സംഭവിച്ചതും തമ്മിലൊരു ഡയറക്റ്റ് റിലേഷൻ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.